സ്പൈസ് ജെറ്റുമായി ബന്ധപ്പെട്ടുള്ള ഒരു ന്യൂസാണ് ഷെയർ ചെയ്യാനുള്ളത്. സ്പൈ- സ്പൈസ് ജെറ്റിനെ സംബന്ധിച്ച് ഇന്ന് വലിയ രീതിയിലൊരു കുതിപ്പ് നടത്താൻ ഓഹരിക്ക് സാധിച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ഓഹരിയുടെ ഒരു നേട്ടം നോക്കാം. ഇന്നത്തെ ഒരു ട്രേഡിങ്ങിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന നിലവിൽ പതിനഞ്ച് ശതമാനത്തിന് മുകളിലേക്കുള്ള ഒരു വലിയൊരു ഉയരത്തിലാണ് ഇന്ന് ഓഹരി ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് കമ്പനിയുടെ ഡൊമസ്റ്റിക് നെറ്റ്വർക്ക് എക്സ്പാൻഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ന്യൂസ് ഇന്ന് മാർക്കറ്റിൽ ലഭ്യമായിരുന്നു. അതിനെ തുടർന്നാണ് ഇന്ന് വലിയ രീതിയിലൊരു ബൈയിങ് ഇൻട്രസ്റ്റ് നമുക്ക് സ്പൈസ് ജെറ്റിൻ്റെ ഓഹരിയിൽ കാണാൻ സാധിച്ചത്. ഏതായാലും നമുക്ക് ഈ ഒരു ന്യൂസിൻ്റെ ഡീറ്റെയിൽസിലോട്ട് പോകാം. കമ്പനി ഇപ്പോൾ പുതിയ ഫ്ലൈറ്റ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. ഇത് എസ്പെഷ്യലി വരുന്നത് രാജസ്ഥാനിലെ ഉദയ്പൂരിലോട്ടും കൂടാതെ പോർട്ട് ബ്ലെയറിലോട്ടുമാണ് ഇപ്പോൾ കമ്പനി പുതിയ സർവീസ് ആരംഭിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇന്ത്യയിലെ വലിയ അല്ലെങ്കിൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു എയർക്രാഫ്റ്റ് കമ്പനിയാണ് നമുക്ക് ഈ പറയുന്ന Spicejet എന്ന് പറയുന്നത്. ഏതായാലും ഇവരിപ്പോൾ വിൻ്റർ സീസൺ ആ ഒരു തരത്തിലുള്ള ഒരു സാധ്യതകളെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ രണ്ട് പുതിയ സർവീസുകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഉദയ്പൂർ, അതായത് രാജസ്ഥാനിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഒരു സർവീസ് എന്ന് പറയുന്നത് പ്രധാനമായും ഉണ്ടായിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൊൽക്കത്തയിൽ നിന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ ആൻഡമാൻ നിക്കോബാറിലോട്ടും ഇപ്പോൾ ഈ ഒരു സർവീസ് ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ കൊൽക്കത്തയിൽ നിന്നും ഡൽഹിയിൽ നിന്നും ഈ പ്രധാനപ്പെട്ട രണ്ട് മെട്രോ സിറ്റിയിൽ നിന്ന് ഈ ഒരു സർവീസ് ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും കമ്പനിയുടെ മറ്റു കാര്യങ്ങൾ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇപ്പോൾ ഈ ഒരു ഫ്ലൈറ്റ്, അതായത് കൊൽക്കത്ത ഡൽഹിയിൽ നിന്ന് പോർട്ട് ബ്ലെയറിലോട്ടുള്ള ഈ ഒരു ഫ്ലൈറ്റ് ഓൾറെഡി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉദ ഉദയ്പൂരിലോട്ടുള്ള ഒരു ഫ്ലൈറ്റിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ചിലപ്പോൾ ഒരു നവംബർ സിക്സിനോടായിരിക്കും കമ്പനി സ്റ്റാർട്ട് ചെയ്യുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ സ്പൈസ് ജെറ്റിൻ്റെ വെബ്സൈറ്റ് വഴി നമുക്ക് നിലവിൽ ഇപ്പോൾ ഈ ഒരു ടിക്കറ്റ്സൊക്കെ നമുക്ക് ബുക്ക് ചെയ്ത് തുടങ്ങാമെന്ന് കൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു നോൺ സ്റ്റോപ്പ് കണക്ടിവിറ്റി ഒരു ട്രാൻസ്പോർട്ടായിരിക്കും കമ്പനി ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നതെന്ന് കൂടിയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.